തമിഴകത്ത് എത്രമാത്രം ആരാധകരുണ്ടോ അതുപോലെ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നടൻ അജിത്ത്. കേരളത്തിലും ഒരുപാട് പേരാണ് അജിത്തിന് ആരാധകരുള്ളത്. എന്നാൽ ഈ രണ്ട് വർഷമായി അജിത്ത് വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ചെയ്യാറുള്ളൂ. കാരണം ദുബായിൽ വെച്ച് നടക്കാൻ പോകുന്ന റേസിംഗിന് വേണ്ടിയുള്ള പരിശീലനത്തിലാണ് താരം. എന്നാൽ ഇന്നലെയാണ് അജിത്തിന്റെ റേസിംഗ് കാർ അപകടത്തിൽപ്പെട്ടു എന്നുള്ള വാർത്ത സമൂഹ മാധ്യമങ്ങൾ ശ്രദ്ധ നേടുന്നത്. അജിത്ത് തന്നെ ഓടിച്ചുകൊണ്ടിരുന്ന വാഹനമാണ് വലിയ രീതിയിലൊരു അപകടം സംഭവിച്ചത്. ഈ വരുന്ന പതിനൊന്നിനാണ് മത്സരം ദുബായിൽ വെച്ച് നടക്കുന്നത്. Dubai twenty four H racing മത്സരത്തിന് വേണ്ടി പരിശീലനം നടത്തുന്നതിന് ഇടയിലാണ് അപകടത്തിൽപ്പെട്ടത്. ഈ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ വൈറലായി മാറുന്നത്. ഏകദേശം നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിലാണ് അജിത്ത് വാഹനം ഓടിച്ചിരുന്നത്. കാർ സുരക്ഷാ ബാരിയറിൽ തട്ടി കുറച്ചു ദൂരം കറങ്ങിയാണ് നിന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലൊരു റേസിൽ പങ്കെടുത്തതിനു ശേഷമാണ് അജിത്തിന് വലിയ രീതിയിലൊരു അപകടം സംഭവിച്ചത്. അന്ന് നട്ടെല്ലിന് പരിക്കേൽക്കുകയും പിന്നീട് റേസിൽ പങ്കെടുക്കുന്നത് അവസാനിപ്പിക്കുകയുമാണ് താരം ചെയ്തത്. ഇത്രയും വലിയൊരു അപകടം സംഭവിച്ചിട്ടും അജിത്തിന് ഒന്നും സംഭവിക്കാത്തതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. എല്ലാം ശാലിനിയുടെയും മക്കളുടെയും ഭാഗ്യം തന്നെയാണ് എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. അതിവേഗത്തിൽ വന്ന കാറാണ് അപകടത്തിൽ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ടീം അംഗങ്ങൾ വളരെയധികം ആശങ്കയിലാണ് ഓടിയെത്തിയത്. എന്നാൽ കാറിൽ നിന്നും പുറത്തിറങ്ങിയ അജിത്തിന് ഒരു പ്രശ്നവുമില്ല എന്നാണ് ഇപ്പോൾ അജിത്തിന്റെ അടുത്ത സുഹൃത്തുക്കളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. അജിത്തിന്റെ അപകടത്തിൽപ്പെട്ട വീഡിയോ പുറത്തു വന്നതോടുകൂടി ഒരുപാട് പേരാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുമായി എത്തുന്നത്, താരത്തിന് എന്തു സംഭവിച്ചു എന്നതറിയാൻ. ഇതിനു പിന്നാലെയാണ് അജിത്തിന് ഒരു കുഴപ്പവുമില്ലെന്നും സുരക്ഷിതമായിട്ട് തന്നെ ഇരിക്കുന്നു എന്ന് അജിത്തിന്റെ ടീം അംഗങ്ങളും സുഹൃത്തുക്കളും വെളിപ്പെടുത്തിയത്.